Pinarayi യുടെ ഉറ്റ ചങ്കാണ് KT Jaleel എന്നെല്ലാവർക്കും അറിയാം. കെ ടി ജലീലിനെതിരെ ആരോപണവുമായി ഇപ്പോൾ ഇതാ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നു. ഭാര്യയ്ക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടാൻ മന്ത്രിയായിരിക്കെ ചട്ടം ലംഘിച്ച് ഇടപെട്ടുവെന്ന്. ഇടത് സഹയാത്രികനായ മുൻ മന്ത്രി K T Jaleel M L എക്കെതിരെ ആരോപണവുമായി Malappuram D C C general secretary Siddique Panthavoor. ഭാര്യയ്ക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാൻ മന്ത്രിയായിരിക്കെ ഇടപെട്ടുവെന്നും ചട്ടങ്ങൾ ലംഘിച്ചാണ് സ്ഥാനക്കയറ്റം നൽകിയതെന്നും അദ്ദേഹം ആരോപിച്ചു. സ്വന്തം രാഷ്ട്രീയ സംശുദ്ധി തെളിയിക്കാൻ മതഗ്രന്ഥത്തെ ഇടയ്ക്കിടെ ഉപയോഗിക്കുകയാണ് KT Jaleel. പറയുന്നത് സത്യമാണെങ്കിൽ അത് പറഞ്ഞാൽ മനസ്സിലാകും. അതിന് മതഗ്രന്ഥങ്ങളെ കൂട്ടുപിടിക്കണ്ട. പറയുന്നത് ജനങ്ങൾ വിശ്വസിക്കാത്തത് കൊണ്ടല്ലേ ആയിരം തവണ സത്യം ചെയ്യേണ്ടി വരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭാര്യ ഫാത്തിമക്കുട്ടിക്ക് എച്ച് എസ് എസ് പ്രിൻസിപ്പളായി സ്ഥാനക്കയറ്റം ലഭിക്കാൻ മന്ത്രിയായിരിക്കെ KT Jaleel ഇടപെട്ടു. ചട്ടങ്ങൾ ലംഘിച്ചാണ് ഫാത്തിമക്കുട്ടിക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചത്. അന്നേ ഈ നിയമനത്തിലെ സീനിയോറിറ്റി ലിസ്റ്റ് സംബന്ധിച്ച് തർക്കമുണ്ടായിരുന്നു. നിയമന ഉത്തരവിൽ ഫാത്തിമക്കുട്ടിയുടെ പേരിനൊപ്പം കെ ടി ജലീലിന്റെ പേരുമുണ്ടായിരുന്നു. സർക്കാർ ഉത്തരവിൽ ഇങ്ങനെയൊക്കെ എഴുതാമോ? രാഷ്ട്രീയ സംശുദ്ധിയെക്കുറിച്ച് നാടുനീളെ പറയുന്ന KT Jaleel ജീവിതത്തിൽ അത് പകർത്തുന്നില്ലെന്നും സിദ്ദിഖ് പന്താവൂർ കുറ്റപ്പെടുത്തി.